എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്ന് വിഷു സ്പെഷ്യൽ പഴം പുളിശ്ശേരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ നടുവശത്തെ കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ച പഴം കഴുകി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമ്മൾക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കുന്നതിന് മുന്നേ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി നാളികേരം ചെരുകിയത്, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി. ഇനി നല്ലതുപോലെ അരച്ചെടുക്കാം. പഴം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഈ അരപ്പ് ഇതിലേക്ക് യോജിപ്പിച്ച് നന്നായി വെന്ത് വരട്ടെ. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് കൂടുതൽ വെള്ളം ചേർക്കണില്ല. തൈര് ഒഴിക്കുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും ഇതിൽ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പുളിശ്ശേരികൾ. പഴം പുളിശ്ശേരിയും മാമ്പഴ പുളിശ്ശേരിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യമായ തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1 ഗ്ലാസ് തൈരാണ് എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് തിള വരുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് വാങ്ങി വെച്ച് കടുക് താളിച്ചിടാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പാകമായി വരുമ്പോൾ നമ്മൾക്ക് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പഴം പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ളൊരു പഴം പുളിശ്ശേരിയാണിത്. ഇനി ഇതുപോലെ ചെറിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷു ആശംസകൾ.